ഹായ്, ഇന്ന് നമുക്ക് ചാന്ദ്രദിനമായി ബന്ധപ്പെട്ട് സ്കൂളിലേക്ക് റോക്കറ്റാണ് ഉണ്ടാക്കി കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നമുക്ക് കാർഡ്ബോർഡ് ചട്ടലാണ് ഉണ്ടാക്കുന്നത്. കാർഡ്ബോർഡ് ചട്ടൽ പുറം ഭാഗമല്ലേ, അത് കീറിക്കളഞ്ഞതിന് ശേഷം ഉൾഭാഗമാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ വട്ടനായിട്ട് കിട്ടുള്ളൂ, നല്ല പെർഫെക്റ്റായിട്ട് കണ്ടോ. ഇതുപോലെ നമ്മളത് ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെള്ള പേപ്പർ വെച്ച് ഒട്ടിച്ച് കൊടുക്കണം. ഒരെണ്ണം വലുതും പിന്നെ രണ്ടെണ്ണം ഒരേപോലത്തെ, അങ്ങനെയാണ് എടുത്തത്. പിന്നെ നമ്മളൊരു വെള്ള പേപ്പറിൽ ഒരു കോമ്പസ് ഉപയോഗിച്ച് വട്ടം വരച്ചതിന് ശേഷം നമ്മളത് കീറിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. കത്രിക ഉപയോഗിച്ച് നമ്മൾ കീറിയെടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് നടുമു നടുവെ മടക്കി, എന്നിട്ട് നമ്മളത് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ പകുതി എടുക്കുക. ആ പേപ്പറിൻ്റെ പകുതി ഭാഗം എടുത്തിട്ട് നമ്മൾ കോണ് പോലില്ലേ, കോൺ പോലെ, ആ കോൺ പോലെ ആക്കിയിട്ട് നമ്മൾ പശ പശ വെച്ചതിന് ശേഷം നമ്മളത് ഒട്ടിച്ച് കൊടുത്തു കേട്ടോ. കണ്ടോ, പശ നന്നായി തേച്ച് അത് ഒട്ടിച്ച് കൊടുത്തു. അങ്ങനെ നമ്മൾ ഒരു മൂന്നെണ്ണമാണ് തയ്യാറാക്കിയത്. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരെണ്ണത്തിൻ്റെ മുകളിലായിട്ട് നമ്മൾ നന്നായി പശ തേച്ചതിന് ശേഷം ഈ ഒരു കോൺ പോലത്തെ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നന്നായി ഒന്ന് അമർത്തി വെച്ചു. അല്ലെങ്കിൽ ഇത് ഊരിപ്പോവും. അപ്പം നന്നായി പശ തേച്ചിട്ട് വേണം ചെയ്യണമെങ്കിൽ. പിന്നെ നമ്മളതിൻ്റെ മുകളിൽ കളറടിച്ചു. അതിൻ്റെ കണ്ടോ, മൂന്ന് ഭാഗത്തും മൂന്ന് ഭാഗത്തും നന്നായി നമ്മൾ കളറടിച്ചു. പിന്നെ നമ്മൾ ഫ്ലാഗിൻ്റെ കളറ് കൊടുത്തു. പച്ചയാണ് നമ്മൾ കൊടുക്കുന്നത്, ഓറഞ്ച് കൊടുത്തു, പിന്നെ പച്ച കൊടുത്തു. പിന്നെ നടുവിലായിട്ട് അശോക ചക്രത്തിൻ്റെ ഇത് വരച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വലിയ അതിന്മേൽ നമ്മൾ ഇന്ത്യ എന്നാണ് എഴുതുന്നത്. ഇന്ത്യ വലിയ ഇതുമ്മേ നമ്മൾ ഇന്ത്യ എന്ന് കൊടുത്തു. അപ്പുറത്തെ രണ്ട് ചെറുതുമേ നമ്മൾ കൊടുക്കാൻ പോകുന്നത് I S R O, അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ചെറിയതുമേ നമ്മൾ I S R O എന്ന് കൊടുത്തു. കണ്ടോ, പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോകളായിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ.